കേരളത്തിന്റെ ഫൈനൽ വരെയുള്ള കുതിപ്പിൽ നിർണായക പങ്കുവഹിച്ച നമ്മുടെ ബാറ്റർമാൻ സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനുമാണ് Mathrubhumi ന്യൂസിനും ചേരുന്നത്. അങ്ങനെ രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. വലിയൊരു നേട്ടം തന്നെയാണ്. കിരീടം നമ്മൾ കയ്യിൽ നിന്ന് പോയെങ്കിലും വലിയ പ്രൗഡ് മൊമെന്റ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് മൊത്തത്തിൽ നമ്മുടെ ഒരു യാത്ര, ഫൈനൽ വരെയുള്ള യാത്ര എങ്ങനെയാണ് രണ്ടുപേരും കാണുന്നത്?
നല്ല ടൂർണമെൻ്റ് ആയിരുന്നു, നല്ല സീസണായിരുന്നു. നമ്മളെ ടീം യൂണിറ്റി ആയിരുന്നു മെയിൻ. ടീം യൂണിറ്റി എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെറിയ ചെറിയ രീതിയിലാണ് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തത്. പക്ഷേ അത് ടീമിന് സക്സസ്ഫുള്ളായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതായിരുന്നു ഈ ജേണിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് എടുത്തത്.
എനിക്ക് രണ്ടുപേർക്കും സീസണിൽ 600 റൺസിന് മുകളിൽ സ്കോർ ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു എങ്ങനെയായിരുന്നു ഒരു പ്രിപ്പറേഷൻ ത്രൂ ഔട്ടിന് വേണ്ടിയിട്ട്?
സാധാരണ കേരള ടീം പ്രിപ്പയർ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ എഫിഷ്യന്റ് ആയിരുന്നു, കുറച്ചും കൂടെ ടൈമും കൂടുതലുണ്ടായിരുന്നു ഈ വർഷം എന്ന് തന്നെ വേണം പറയാൻ. കാരണം പുതിയ കോച്ചും പുതിയ മെത്തേഡും ആയിരുന്നു. അപ്പോൾ പുതിയ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോളേഴ്സ് ആണെങ്കിൽ എറിയുന്ന ഓവേഴ്സിൻ്റെ എണ്ണം കൂടുതലാണ്, ബാറ്റേഴ്സ് ആണെങ്കിൽ കളിക്കുന്ന ബോളിൻ്റെ എണ്ണവും കൂടുതലാണ്. അപ്പോൾ തീർച്ചയായും പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലെങ്തി പ്രിപ്പറേഷൻ ആയിരുന്നു ത്രൂ ഔട്ട്. കുറച്ച് ദിവസമേ ഉണ്ടായിട്ടുള്ളൂ, 12 ദിവസം 13 ദിവസം എന്തേ പ്രിപ്പയർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ 13 ദിവസം നല്ല 13 ദിവസമായിരുന്നു. പിന്നെ മാച്ച് ഡേയ്സിലാണെങ്കിൽ കൂടെ കളിക്കുന്നവരാണെങ്കിലും കളിക്കാത്തവരാണെങ്കിലും നമ്മൾ മാച്ചിന് ശേഷവും നമ്മൾ ഗ്രൗണ്ടിൽ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ കിട്ടുന്ന എക്സ്ട്രാ സമയവും നമ്മൾ തീർച്ചയായിട്ടും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ ഒരു ഡിഫറെൻ്റ് ആയിരുന്നു ഈ വർഷം. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ഈ വർഷം നമ്മൾ ഫൈനൽ വരെ എത്തിയത്.
ഒരു റൺസിൻ്റെ ലീഡ്, 2 റൺസിൻ്റെ ലീഡ്, ഹെൽമെറ്റിൽ തട്ടിപ്പോകുന്നൊരു ക്യാച്ചൊക്കെ വളരെ നമുക്ക് ഒരുപാട് ഭാഗ്യം തന്നൊരു സീസണും കൂടിയായിരുന്നത്. അപ്പോൾ ആ ഒരു മൊമെൻറ്റുകളൊക്കെ അതിൽ നിർണായകമായത് സൽമാൻ്റെ ഒരു ഹെൽമെറ്റാണ്, വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ ചെയ്തു. ആ ഒരു മൊമെൻറ്റുകളൊക്കെ ഒരുപാട് ഭാഗ്യം നമുക്ക് തവണ ഉണ്ടായിരുന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും. എന്തോ ഒരു നല്ലൊരു എന്താ പറയാൻ ഒരു ആരോ ഒരു കൈ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു എപ്പോഴും. അത് എല്ലാം മിക്ക ക്വാർട്ടർ ഫൈനൽ സെമി ഫൈനലും ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്താ പറയാൻ നമ്മുടെ ടീമിൽ ഓരോ ആൾക്കാർ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. എല്ലാവരും ഓരോ ആൾക്കാരുടെ സക്സസ്സിൽ എല്ലാവരും സന്തോഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത്.
നിങ്ങളിപ്പോൾ പല കോച്ചുമാരുടെ കീഴിലും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമൈ ഖുറേസിയ വന്ന സീസണിൽ തന്നെ നമ്മുടെ ഫൈനലിൽ എത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ് രീതിയെക്കുറിച്ചൊക്കെ എങ്ങനെയാണ്?
കുറച്ച് ഡിഫറെൻ്റ് ആണ് തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പം അമയ് സാർ എന്ന് പറയുന്നത് മധ്യപ്രദേശുകാരനാണ്. നമുക്കിതിനു മുമ്പ് മധ്യപ്രദേശിൽ നിന്ന് വന്നത് ചന്ദ്രകാന്ത് പണ്ഡിറ്റ് സാറാണ്. അപ്പം രണ്ടുപേരും ഏകദേശം ഒരേ മെത്തേഡാണ്, കുറച്ച് സ്ട്രിക്റ്റാണ്. അപ്പോൾ പുള്ളിയുടേതായ കുറച്ച് കാര്യങ്ങളുണ്ട്, ആ രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യണം. പ്രത്യേകിച്ച് ബാറ്റ്സ്മാൻമാർ, പുള്ളി ഒരു ഇന്ത്യ കളിച്ചൊരു ബാറ്റ്സ്മാനാണ്. അപ്പോൾ തീർച്ചയായും പുള്ളിക്ക് അതിൻ്റെ ഇന്ത്യ കളിക്കേണ്ട പാത്ത് എന്താണെന്ന് പുള്ളിക്കറിയാം. പുള്ളി അത് നല്ല രീതിയിൽ ഇൻസിസ്റ്റ് ചെയ്യും നമ്മളടുത്ത്. നമ്മളത് ഫോളോ ചെയ്തേ പറ്റുള്ളൂ എന്ന രീതിയിലാണ് പുള്ളി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയത് അങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ലക്ക് ഫാക്ടർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലക്ക് ഫാക്ടർ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ഗെയിമാണ്.
അപ്പം എന്താ പറയുക, നമ്മൾ ഇത്രയും വർഷം ക്രിക്കറ്റ്, keralacricket ഇത്രയും വർഷം കളിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ Ranji Trophy ടീമിൽ 10 വർഷമായി. കഴിഞ്ഞ 9 വർഷം നമ്മൾ കളിച്ചിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ലക്കില്ലാത്തത് കൊണ്ട് കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ഫൈനൽ വരെ എത്തി, ശരി തന്നെ ലക്കുള്ള ഒരു കാര്യമായിരുന്നു. ഒരുപാട് ഈ പറയുന്ന പോലെ ഒരു റണ്ണ് ഹെൽമെറ്റിൽ തട്ടിയിട്ടുള്ള ക്യാച്ചെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പുറകിലുള്ള അധ്വാനം ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് തീർച്ചയായും നമ്മൾ ഓഫ് the field ചെയ്ത അധ്വാനങ്ങൾ, ഇല്ലെങ്കിൽ ടൂർണമെൻറ്റിന് മുമ്പ് നമ്മൾ ചെയ്ത ഹാർഡ് വർക്ക്, എന്താ പറയുക, അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു ആ ലക്ക് എന്ന് പറയുന്ന ഒരു കേസ്. ഇപ്പോൾ ഫൈനലിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ലക്ക് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കളി ജയിച്ചേനെ. ഒരുപാട് അമ്പയേഴ്സ് കോൾ നമുക്ക് എഗെയിൻസ്റ്റ് വന്ന്, നമ്മുടെ കോളാണെങ്കിൽ ഒരുപാട് അമ്പയേഴ്സ് കോൾ അവരുടെ ഫേവേഴ്സിൽ പോയി. അപ്പോൾ തീർച്ചയായിട്ടും ലക്ക് എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടറാണ്. പക്ഷേ അത് നോക്കിയിട്ട് നമുക്ക് കളിക്കാനും പറ്റില്ല. അത് തീർച്ചയായിട്ടും ചോദിക്കുകയാണെങ്കിൽ അധ്വാനത്തിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ ഫൈനൽ വരെ എത്തിയത്.
അടുത്ത സീസണിൽ നമ്മൾ വളരെ ശക്തമായിട്ട് തിരിച്ചു വരും, കപ്പ് മേടിക്കണം.
തീർച്ചയായും, തീർച്ചയായും.
തീർച്ചയായും. Thank you.
ഉറപ്പായിട്ടും. എന്തായാലും മുഹമ്മദ് അസ്ഹറുദ്ദീനും സൽമാൻ നിസാറുമാണ് Mathrubhumi ന്യൂസിനൊപ്പം ചേരുന്നത്. അടുത്ത വർഷം മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മുടെ അഭിമാനപരമായ താരങ്ങൾ നമ്മോട് പറയുന്നതും. നാഗ്പൂരിലെ VCA സ്റ്റേഡിയത്തിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം ജയേഷ് പൂക്കോട്ടൂർ, Mathrubhumi News.